കൊടുങ്ങല്ലൂർ തിരുവള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഗീതാജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. തുടർച്ചയായി ആറാമത്തെ വർഷമാണ് ഇവിടെ ഗീതാജ്ഞാനയജ്ഞം നടക്കുന്നത്. കോഴിക്കോട് ചിന്മയ മിഷൻ ആചാര്യൻ സ്വാമി ജിതാത്മാനന്ദ സരസ്വതിയാണ് യജ്ഞാചാര്യൻ. രാവിലെ സ്വാമിയെ ഗീതാശ്ലോകം ജപിച്ചുകൊണ്ട് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എം കെ ഉദയഭാനു അധ്യക്ഷനായ ചടങ്ങിന് അമൃത ജിഫിൻ സ്വാഗതം ആശംസിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷേത്രം അടികൾ ബ്രഹ്മശ്രീ സത്യധർമ്മ നടികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അമൃത വിദ്യാലയം അധ്യാപികയും ആധ്യാത്മിക ആചാര്യയുമായ ഷീല, മാതൃസമിതി അധ്യക്ഷ സുരാഗി പ്രസാദ് എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച കുമാരി ഇന്ദുലേഖ, ഡോക്ടർ വി എ അക്ഷയ, ഡോക്ടർ വൃന്ദ, കുമാരി ഡയാന ഷാജി എന്നിവരെ സ്വാമിജി അനുമോദിച്ചു. ധന്യ സെൽവകുമാർ നന്ദി പറഞ്ഞു. ബീന ജനാർദ്ദനൻ, സീന ഗിരീഷ്, പ്രമിത സജിത്, സുരേഷ് ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. തുടർച്ചയായി 7 ദിവസവും 10:30 മുതൽ 12 വരെയാണ് നടക്കുക. 16-ന് യജ്ഞം സമാപിക്കും.